അസ്സലാമു അലൈക്കും. ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വ്ളോഗിൻ്റെ മൂന്നാമത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അന്നന്ന് ദിവസം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തും. അപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നലെ വൈകുന്നേരത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. ഇന്നലെ ഭയങ്കര ക്ഷീണമായിരുന്നു, നല്ല ക്ഷീണമായിരുന്നു, ഒന്നിനും ഒരു ഉഷാറില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. അല്ലറ ചില്ലറ ജോലിയൊക്കെ നമ്മൾ എന്തായാലും ചെയ്യുമല്ലോ. പിന്നെ നോമ്പ് എല്ലാ വീടുകളിൽ എല്ലാവർക്കും നോമ്പ് കാണണമെന്നില്ല, സുഖമില്ലാത്തവർ കാണും, പ്രായമായവർ കാണും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്തായാലും രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് മുതൽ വീഡിയോ എടുക്കണം എന്നൊക്കെ തലേന്നൊക്കെ വിചാരിക്കും നല്ലതുപോലെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ റമദാനായാൽ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കൂടുതൽ സമയം ഇബാദത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കാനേ നിൽക്കത്തുള്ളൂ. സ്വലാത്ത് ചൊല്ലാനും ഖുർആൻ ഓതാനും ഒക്കെ ആയിട്ട് നമ്മളങ്ങ് തിരിയും. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യമൊക്കെ അവിടെ അങ്ങ് കിടക്കും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ കുറച്ച് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യം മസാലയൊക്കെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ സവോള എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സമൂസ ലാസ്റ്റ് ഉണ്ടാക്കിയത് കഴിഞ്ഞ റമദാനാണ് കേട്ടോ. കഴിഞ്ഞ റമദാനിന് ശേഷം പിന്നെ നമ്മൾ അങ്ങനൊന്നും സ്നാക്കൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സമൂസ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു വലിയ സവോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് പച്ചപ്പട്ടാണി കേട്ടോ. ഗ്രീൻ പീസിൻ്റെ പച്ചയുണ്ടല്ലോ, അതിൻ്റെ പച്ചപ്പട്ടാണിയാണ് കഴുകി നമ്മൾ ഈ ഉള്ളി ഉപ്പിട്ടിട്ടൊന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് സവോള ഇട്ട് കൊടുത്തത്. ഉപ്പിട്ടിട്ട് സവോള നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഒന്ന് സവാള ഒന്ന് വാടി ഒന്ന് ഒതുങ്ങി വരുന്ന സമയത്ത് നമ്മൾ ആ പച്ചപ്പട്ടാണി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളേ. പിന്നെ ഗ്രീൻ പീസ് അല്ല, നമ്മൾ ഗ്രീൻ പീസ് മേടിക്കുകയാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് കുറച്ച് പച്ചയായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണല്ലോ. ഉണക്കയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഒന്ന് കുതിർത്തതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുക്കണം, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുത്തത് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ആ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പച്ചപ്പട്ടാണിയും സവോളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞു വരട്ടെ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർക്കാം കേട്ടോ. പച്ചമുളക് ചേർത്ത് വേണം വെക്കാനായിട്ട്. പക്ഷേ കൊച്ചിനും കൂടെ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ പച്ചമുളക് അങ്ങ് ഒഴിവാക്കിയതാണേ.
പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് തുടക്കത്തിൽ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സവോള വാട്ടിയില്ലേ, എല്ലാം മറന്നുപോയി കേട്ടോ. സവോള വാട്ടുന്ന സമയത്ത് ലേശം ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചതോ കുത്തി അരിഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള ഇഞ്ചി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ അതിലേക്ക് ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയില എന്തായാലും ഇടണം കേട്ടോ. മല്ലിയിലയും കൂടെ കുനുകുനാ ഒന്ന് അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുത്ത് ആ വെള്ളമൊക്കെ ഈർപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ സമോസ ഷീറ്റിൽ വെച്ചിട്ട് മടക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ പലർക്കും അറിയത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ വിശദമായിട്ട് ഞാനിതിൽ കാണിക്കാൻ നിൽക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മടക്കി അങ്ങ് ഉണ്ടാക്കി. നല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഗ്‌രിബിനൊക്കെ തൊട്ട് മുന്നെയാണ് ഇതൊക്കെ ചെയ്തെടുത്തത്. ചെയ്യാനായിട്ടൊന്നും യാതൊരു മൂടും ഇല്ലായിരുന്നു കേട്ടോ. ഒട്ടും ഒരു ഉഷാറും ഇല്ലായിരുന്നു. അത്രയ്ക്ക് വെയിലാണ്. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലാണ്. മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു കിടത്തി അങ്ങ് കിടക്കും കേട്ടോ. അസർ നമസ്കരിച്ചിട്ട് പിന്നെ എണീക്കുന്നത് മഗ്‌രിബിനോട് അടുത്തിട്ടാണ്. അപ്പോൾ ആ ഉറക്കപ്പിച്ചും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതേ ഞാൻ ഓരോ സമൂസ ഇങ്ങനെ ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കോണായിട്ടിരിക്കണം കേട്ടോ. ഒന്ന് രണ്ടെണ്ണം നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമ്മളങ്ങ് പഠിച്ചോളും. പിന്നെ അത് ഒട്ടിക്കുന്നതെന്ന് പറയുന്നത് ലാസ്റ്റ് കുറച്ച് ബാലൻസ് വരുന്ന ഷീറ്റിൽ കുറച്ച് മൈദ മാവിൻ്റെ ഇങ്ങനെ ഒന്ന് കലക്കി ഒന്ന് കുറുക്കി വെച്ചേക്കണം. ഇത് ഞാൻ തലേന്ന് മഞ്ഞ കളറിൽ എന്താ പാത്രത്തിൽ ഇരിക്കുന്നതെന്നറിയില്ലേ, കഴിഞ്ഞ ദിവസം നമ്മൾ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ടാണ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ മൈദമാവാണിത്. മൈദമാവിൽ കുറച്ച് കളറ് മൈദ നമ്മൾ ആ വാഴയ്ക്കപ്പത്തിൻ്റെ കളറൊക്കെ ചേർത്തല്ലേ വെച്ചേക്കുന്നത്. അതിൻ്റെ ബാക്കി നമ്മൾ കളയണ്ടെന്ന് വെച്ചിട്ട് ഞാനത് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ സമൂസ ഷീറ്റും എടുത്തിട്ട് കോണോട് കോണൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് പൊടിച്ച് ഈ ഒരു കൂട്ടുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കൂട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് ഞാൻ പറയാൻ വിട്ടുപോയല്ലേ, എല്ലാം ഞാൻ വിട്ടുപോയി, എല്ലാം തല തിരിഞ്ഞ് പോവുകയാണ് കേട്ടോ. നമ്മൾ ആ കുരുമുളകൊക്കെ ഇട്ട് മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ച് മാറ്റിയതിന് ശേഷം ഞാൻ ഒരു പൊട്ടറ്റോ ഒന്ന് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിൽ നമ്മളൊരു മുഴുവനേ ഒരു തൊലിയൊന്നും കളയാതെ ഒരു പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുത്ത്, ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുത്ത് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഉടച്ച് നമ്മൾ ആ ഫില്ലിങ്ങിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ പടച്ചോനെ, എനിക്കറിയാൻ വയ്യ കേട്ടോ. ആകെപ്പാടെ ഹാല് തലയ്ക്കകത്തൊന്നും കയറുന്നില്ല എന്നുള്ളൊരു മട്ടാണ് കേട്ടോ. വോയിസ് കൊടുക്കുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഓരോന്നോരോന്ന്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉറപ്പായിട്ടും വേണം. പിന്നെ ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, ക്യാബേജും ഒക്കെ നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വഴറ്റി റെഡിയാക്കി എടുക്കാം. അതൊക്കെ ചേർക്കാം. അതുപോലെ ക്യാപ്സിക്കം ഇടാം. പിന്നെ മുട്ട ഒന്ന് ചിക്കി എടുത്തിട്ട് മുട്ട ഒന്ന് ഇത് ഈ ഫില്ലിങ്ങിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി അങ്ങനെ വെച്ചിട്ട് നമുക്ക് സമൂസ നമുക്ക് എന്ത് ഫില്ലിങ് വെച്ചും ചെയ്യാം. ഇനി ഏത്തപ്പഴം ഉണ്ടല്ലോ, നമ്മളെ മധുരം ഏത്തപ്പഴം, കുറച്ച് തേങ്ങ, കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഒന്ന് പൊടിച്ചിട്ടിട്ട് അതൊന്ന് വഴറ്റി അത് ഇതുപോലെ സമൂസ ഷീറ്റ് വെച്ച് മടക്കി സമൂസ പോലെ പൊരിച്ചെടുത്താലും അതും ഒരു സ്നാക്കാണ് കേട്ടോ. എന്തും ചെയ്യാം, നമുക്ക് സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ എന്ത് ഫില്ലിങ് വെച്ചിട്ടും ചെയ്യാം. ഇനിയിപ്പോൾ ഉള്ളി മാത്രം വാട്ടി നമ്മൾ മുട്ട പപ്സ് ഉണ്ടാക്കാം. പപ്സിൻ്റെ കൂട്ട് വെച്ചിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. സമൂസ ആ ആകൃതിയിൽ ആ ഒരു ഷേപ്പിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു സ്നാക്കാക്കി എടുക്കാം. എല്ലാം ചെയ്യാം കേട്ടോ. ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് വെച്ച് ചെയ്യാം, ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനും കൂടെ ഒന്ന് വറുത്ത് ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്കൊരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ സമൂസയൊക്കെ പൊരിച്ച് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയ പഴം ഉണ്ടായിരുന്നു, അതും പാത്തൂനും പാപ്പ മേടിച്ചുകൊണ്ട് വന്ന ചോക്ലേറ്റ് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെയൊക്കെ ഇട്ടിട്ട് ഞാനൊരു ഷേക്കും കൂടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മത്തങ്ങയാണല്ലോ നമുക്ക് നോമ്പുകാർക്ക് പ്രധാനമായിട്ട് വേണ്ടത്. ഇഷ്ടംപോലെ വെള്ളം വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തങ്ങ എടുത്തിട്ട് ജ്യൂസ് അടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ആ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ചെറുതായിട്ട് മത്തങ്ങ അങ്ങനെ കുനുകുന ഒന്ന് അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ നോമ്പ് തുറന്നു കഴിഞ്ഞാലിത്. അങ്ങനെ കണ്ടമാനം ഞാൻ ഉണ്ടാക്കി വയ്ക്കും, വെള്ളം ഇഷ്ടം പോലെ ഒഴിച്ച് ഉണ്ടാക്കി വെക്കാറുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ചു. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട സംഭവമാണ് മസാലക്കഞ്ഞി, നമ്മളെ നോമ്പ് കഞ്ഞി, ബിരിയാണി കഞ്ഞി, അതും റെഡിയാക്കി ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഇന്നലത്തെ നോമ്പ് തുറയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നാളെ കാണാം. അസ്സലാമു അലൈക്കും.